വി.ഡി സതീശനെ വെല്ലുവിളിച്ച് L D F convener E P Jayarajan. സ്ഥാനത്തിന് യോജിക്കാത്ത നിലയിൽ കള്ളങ്ങൾ വിളിച്ചു പറയുകയാണ് പ്രതിപക്ഷ നേതാവെന്നും തനിക്ക് എന്ത് ബിസിനസ് ഉണ്ടെങ്കിലും അത് മുഴുവൻ വി ഡി സതീശന് കൈമാറാൻ തയ്യാറാണെന്നും ഇ പി മാധ്യമങ്ങളോട് പ്രതികരിച്ചു.
ഇവിടെ ചെയ്യേണ്ട കാര്യം ഇടതുപക്ഷത്തിന് എല്ലാവരും വോട്ട് ചെയ്യുക എന്നുള്ളതാണ്. അതാണ് ഞാൻ എല്ലാ സ്ഥലത്തും ഫോക്കസ് ചെയ്തത്. പിന്നെ സ്ഥാനാർത്ഥികളെ കുറിച്ച് ചോദിച്ചാൽ ഞങ്ങളെ സ്ഥാനാർത്ഥികളെ കുറിച്ച് ആരും ചോദിച്ചില്ല, മറ്റ് പാർട്ടികളുടെ സ്ഥാനാർത്ഥികളെ കുറിച്ചും ചോദിച്ചില്ല. ആ പ്രഖ്യാപിച്ചപ്പോൾ ഞാൻ എൻ്റെ സി പി എമ്മിൻ്റെ രാഷ്ട്രീയം ആരെങ്കിലും വ്യക്തിഹത്യ നടത്താനോ പരിഹസിക്കാനോ പോവുക എന്നുള്ളതല്ല. രാജ്യത്തിൻ്റെ ആപത്തുണ്ട്, ഇത് ഉപയോഗപ്പെടുത്താനാണ് ബി ജെ പി സംഘപരിവാർ ശ്രമിക്കുന്നത്. ഇത് ജനങ്ങൾ മനസ്സിലാക്കണം, നമ്മളെല്ലാം മനസ്സിലാക്കണം, അതീവ ജാഗ്രത വേണം. അതാണ് ഞാൻ കൊടുത്ത സന്ദേശം. അതാണ് ഞാൻ ബി ജെ പി സ്ഥാനാർത്ഥികൾ മത്സരിക്കുന്ന സ്ഥലത്തെക്കുറിച്ചും പറഞ്ഞത്. അതുകൊണ്ട് എങ്ങനെയെങ്കിലും സംഘപരിവാറിൻ്റെ ശക്തി വർദ്ധിപ്പിക്കാൻ, ഈ ഫാസിസ്റ്റ് ഭീകരഭരണം ഇന്ത്യ രാജ്യത്ത് നിലനിർത്താൻ ഈ ദക്ഷിണേന്ത്യയിൽ അവർ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. തൊണ്ണൂറ്റിയെട്ട് കോടി വോട്ടർമാർ ഇന്ത്യയുടെ ഭാവി നിർണ്ണയിക്കുന്ന ഈ തെരഞ്ഞെടുപ്പ് അതീവ രാഷ്ട്രീയ പ്രാധാന്യമുള്ളത് തന്നെയാണ്. കേരളത്തിൻ്റെ ഒരു പ്രത്യേകത, എല്ലാവരും വിദ്യാസമ്പന്നന്മാരാണ്, ചെറുപ്പക്കാർ ഹൈലി എഡ്യൂക്കേറ്റഡാണ്. അത്തരത്തിലുള്ളവരെല്ലാം ഈ കാര്യങ്ങളെക്കുറിച്ച് ചിന്തിച്ച് ഈ തെരഞ്ഞെടുപ്പിൽ ഇടതുപക്ഷം ജയിക്കണം എന്ന രാഷ്ട്രീയ ധാരണക്ക് കരുത്തു പകരും എന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്.